Hi hello. അപ്പൊ ഇന്ന് കാണിക്കാൻ പോകുന്നത് കുറച്ച് wedding കളക്ഷൻസ് കാണിക്കാൻ വേണ്ടി വന്നിട്ടാ. അപ്പൊ പക്ഷേ അതിന് മുമ്പായിട്ട് ജോബ് കിട്ടുന്നപ്പോൾ കുറച്ച് ഐറ്റംസ് ലോഡ് ചെയ്യാൻ കണ്ട്. അപ്പൊ മോഡൽ എന്താ വന്നേക്കാൻ നോക്കാൻ വേണ്ടി ഞാൻ ജസ്റ്റ് നോക്കാം. നമുക്ക് വാ, come on. ജോടാ എന്താ ഐറ്റംസ് വന്നേക്കണം?
ആ എല്ലാം ഉണ്ട്, ചെയിനുണ്ട്.
നിങ്ങൾ ലോഡിങ് കണ്ടപ്പോൾ ഞാൻ വേറെ നെക്ലസ് കാണിക്കാൻ വേണ്ടി വന്നതാ.
ഇല്ലില്ല, ഇത് തള
അപ്പൊ ജസ്റ്റ് ഒന്ന് ഇതൊക്കെ ഡെയിലി യൂസിന് പറ്റിയ ഐറ്റംസ് ആണ് വന്നേക്കാം അല്ലേ?
എല്ലാം എല്ലാം
എല്ലാം ഡെയിലി യൂസിന് പറ്റിയ എല്ലാം വെറൈറ്റി ആണല്ലോ വന്നേക്കണ.
എല്ലാം ഡെയിലി യൂസ്. അതൊക്കെ അതൊക്കെ ഓർഡറുകൾ.
റിങ് പുതിയതാ, കൊള്ളാലോ.
ആ റിങ്ങും പുതിയതാണ്.
ഇതൊക്കെ എത്ര ഗ്രാമാ?
അതൊക്കെ ഒരു ഗ്രാമേ ഉള്ളൂ.
അപ്പൊ ഐറ്റംസ് ഒന്ന് കാണിച്ചു, വെറൈറ്റി ഐറ്റംസ് ആട്ടോ. നോക്കിയേ,
ഇതെല്ലാം ഒരു ഗ്രാം.
ഇത് കണ്ടോ, ഇതെല്ലാം ഒരു ഗ്രാമിന്റെ റിങ്സിന്റെ കളക്ഷൻസ് ആണ്. നോക്കി അടിപൊളി റിംഗ് എല്ലാം വന്നേക്കുന്നത് കണ്ടോ. സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡൽ വന്നിട്ടുണ്ട്. ഇത് ഏകദേശം വെയിറ്റ് ഒന്നേ നൂറ്റി എഴുപതൊക്കെ ഉള്ളൂ കേട്ടോ. സ്റ്റോണൊക്കെ ലെസ് ചെയ്യും. ഇതുണ്ട് ഈ മോഡലൊക്കെ നോക്കി, പിങ്ക് സ്റ്റോൺ വെച്ചിട്ടുള്ള അടിപൊളി ഡിസൈൻ വന്നിട്ടുണ്ട്.
ഇത് ഒരു ഗ്രാം ഒന്ന് എഴുപത്.
ഒന്ന് എഴുപത് അല്ലേ? ഇതൊക്കെ ഒന്ന് ഒരു ഗ്രാമേ ഉള്ളൂ. ഒരു ഗ്രാമിൽ ഇത്രയും പൊലിമയുള്ള ഐറ്റംസ് അല്ലേ? മോൾഡിങ്ങിലാന്ന് വിചാരിക്കും അല്ലേ?
മോൾഡിങ്.
മോൾഡിങ് നല്ല പൊലിമയിലാണ് വന്നേക്കുന്നത്. ഇത് കണ്ടോ, എല്ലാം പൊലിമയുള്ള ഐറ്റംസ് ആണ്. അടിപൊളി കളക്ഷൻസ് ആണ് എല്ലാം. ഇത് കണ്ടോ, ഇതെല്ലാം അടിപൊളി കളക്ഷൻസ് ആണ്. സിമ്പിൾ ആയിട്ടുള്ളൊരു മോഡൽ. ആ അതിൽ ജസ്റ്റ് ഒരു ഹാർട്ട് വന്നിട്ട് ഡബിൾ ഹാർട്ടാണ് വന്നേക്കണം കേട്ടോ. നല്ല വെറൈറ്റി ഐറ്റംസ് ആണ്. പിന്നെ വന്നേക്കണത് ഇത് എന്താ അരഞ്ഞാണോ?
ഇത് അറിഞ്ഞാണോ?
കുട്ടികളുടെ അരഞ്ഞാണോ അല്ലേ?
ആ
ആ ഇത് കൊള്ളാം കേട്ടോ. ഇത് ഡബിൾ ഗാംഗുലി ഗാംഗുലിയാണ്. ഇത് മൂന്ന് ഗ്രാമിന്റെ അരഞ്ഞാണോ കേട്ടോ. ഇത് കണ്ടോ, മൂന്ന് ഗ്രാമിന്റെ അരഞ്ഞാണെന്ന് ചോദിച്ചില്ലേ പൊലിമയുള്ളത്. ഇത്രയും വലിയ പൊലിമയുള്ള അരഞ്ഞാണം നമ്മുടെ ഉണ്ട്. മൂന്ന് ഗ്രാം മാത്രമേ വരുന്നുള്ളൂ. പിന്നെ അടുത്തത് നോക്കിയേ, നമ്മള് ഇത് തളയല്ലേ?
നൂൽത്തള നൂൽത്തള
ആ ഇത് നൂൽത്തല എന്ന് പറയും. നമ്മൾ ഇറക്കിയ മോഡലാണ്, പുതിയതായിട്ട് നമ്മൾ ഒരു ഡിസൈൻ ചെയ്ത് ഇറക്കിയ മോഡലാണ്. ഇതിപ്പോ എല്ലായിടത്തും നമ്മൾ കൊടുക്കുന്നുണ്ടല്ലേ?
എല്ലായിടത്തും ഉണ്ട്.
ഇപ്പൊ നമ്മളിപ്പോ മിക്ക നമ്മൾ ഹോൾസെയിൽ ഉള്ളതുകൊണ്ട് എല്ലായിടത്തും കൊടുക്കുന്നുണ്ട്. നമുക്ക് ഇതൊക്കെ ചെയ്യണ നമ്മൾ ഹോൾസെയിൽ റേറ്റ് ആയിട്ടാണ് നമ്മൾ ഡിസ്കൗണ്ട് ചെയ്യണത്. ഹോൾസെയിലാണ്, ഹോൾസെയിൽ റേറ്റ് നമ്മൾ ചെയ്യുള്ളൂ. ഇതുണ്ടേ, ഇതൊക്കെ നാല് ഗ്രാം മാത്രമേ വരുന്നുള്ളൂ. ഒരു പവന്റെ ടോട്ടൽ ഒരു പവൻ വരും രണ്ട്. പക്ഷെ നല്ല കട്ടിയായിരിക്കും അല്ലേ?
മറ്റേ തിള തിളങ്ങില്ല.
ഒരു കംപ്ലൈന്റും വരികയില്ല, അങ്ങനെ കിടന്നോളും. പിന്നെ ഇത് വേണമെങ്കിൽ കുറച്ച് വലുതായി കഴിയുമ്പോൾ കഴിച്ചായിട്ട് ഉപയോഗിക്കാം അല്ലേ? അതല്ല, അതാണ് രണ്ട് പർപ്പസ് ഉണ്ട്. വേണമെങ്കിൽ കഴിച്ചായിട്ട് ഉപയോഗിക്കാം, രണ്ട് ഇതുണ്ട് കേട്ടോ. പിന്നെ ഏതാ ചോട്ടാ കാണിക്കാൻ പറ്റിയ ഐറ്റംസ്
പിന്നെ ചെയിനുകൾ.
കാണിച്ചു പറ, എന്തെങ്കിലുമൊക്കെ പറ. നിങ്ങൾ
ചെയിൻ ഇരുപത്തിനാല് ഗ്രാം അല്ല, ഇരു ഇരുപത്തിനാല് ഇഞ്ചിന്റെ
ഇരുപത്തിനാല് ഇഞ്ചിന്റെ, അതായത് എട്ട് പിടി അല്ലേ?
എട്ട് പിടി.
എട്ടിയുടെ ഇതാണ് മാലയാണ്. ഇത് സച്ചിൻ ഗാംഗുലി അല്ലേ? ഡബിൾ ഗാംഗുലി.
ആ ഡബിൾ ഗാംഗുലി സച്ചിൻ.
ഒന്നേകാൽ പോണ
ഇത് ആ ഒന്നേകാല് ഒന്നര
ഒന്നേകാല് ഒന്നരയാണ് ഇത് കണ്ടത്. ഒന്നേകാല് ഒന്നരയുടെ സച്ചിൻ സച്ചിൻ ഡബിൾ സച്ചിൻ ഡബിൾ ഗാംഗുലിയൊക്കെയാണ്. ഇത് നമുക്ക് ജസ്റ്റ് നമ്മളിപ്പോ മോഡൽ പോകണനുസരിച്ച് നമ്മൾ എടുക്കുന്ന ഐറ്റംസ് ആണ്. നല്ല ഇത് നല്ല മൂവിങ് ഉള്ള ഐറ്റം.
മുക്കാലിൻ്റെ ഉണ്ട് അതിനകത്ത്.
മുക്കാലുണ്ടല്ലേ? ആ ഇത് മുക്കാലാന്ന് തോന്നുന്നു. സച്ചിൻ സച്ചിൻ മുക്കാല സച്ചിൻ മുക്കാലാണ്.
സച്ചിൻ മുക്കാൽ.
ആ ഇതൊക്കെ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റംസ് ആണ്. നമുക്ക് ജെന്റ്സിനും ലേഡീസിനൊക്കെ കോമൺ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഐറ്റംസ് ആണ്. പിന്നെ നമ്മളെ കാര്യം മറ്റേ മണിമാല, മണിമാല ഇത് ഏഴ് പിടി, അത് ഓർഡറാന്ന് തോന്നുന്നല്ലേ?
അത് ഓർഡർ
ആറ് ഗ്രാമിന്റെ ഏഴ് പിടിയിൽ നമ്മൾ ചെയ്തേക്കണ്ട. ഏഴ് പിടി നല്ല ലെങ്ത് ഉണ്ട്. അത്യാവശ്യം നമുക്ക് കഴുത്തിലിടുമ്പോൾ കാണാൻ പറ്റുന്ന രീതിയിലാണ്. പിന്നെ അടുത്ത് നോക്കിയാൽ ഇതും ഏകദേശം അടിപൊളിയായിട്ടുണ്ട്.
പിള്ളേരുടെ
വെറൈറ്റി ആയിട്ടുള്ള മണിമാല, സിമ്പിളാണ്. പിന്നെ വന്നേക്കാം ഡയമണ്ടിന്റെ റിങ്ങാ വന്നേക്കുന്നത്. ഡയമണ്ടിന്റെ റിങ് നല്ല മോഡലാണ് വന്നേക്കണത്. അടിപൊളിയായിട്ട് ഈ ഡിസൈനാണ് വന്നേക്കണത്. കണ്ട ഈ ഡിസൈനാണ് വന്നേക്കണത്. അത് എഴുന്നൂറ് മില്ലി ഉള്ളൂ കേട്ടോ, നാല് സെൻറ്റ്. നമ്മൾ ഇ എഫ് കളറാണ്. അതിൽ നമുക്ക് വി വി എസ് ക്ലാരിറ്റിയാണ് സ്റ്റോൺ വരുന്നത്.
ഫ്ലാറ്റ്
അടിപൊളി, ഏർ, നല്ല പ്യൂർ ആയിട്ടാണ് ചെയ്തേക്കുന്നത്. Certificate D H S C ആണ്. അപ്പോൾ നിങ്ങൾക്ക് അടിപൊളി മോഡലെല്ലാം വന്നേക്കുന്നത് വെറൈറ്റി ആണ്. അപ്പോൾ ഇതുപോലത്തെ കളക്ഷൻസ് കിട്ടാൻ വേണ്ടി നമ്മുടെ ഷോപ്പിൽ തന്നെ വരും. നമ്മുടെ ഷോപ്പ് വരുന്നത് കോഴിക്കോട് ലുലുമാൾ ഫസ്റ്റ് ഫ്ലോറും പിന്നെ എറണാകുളത്ത് ഇടപ്പള്ളി വൈറ്റില നെട്ടൂരാണ്. മറ്റ് ഷോപ്പുകളുടെ യാതൊരു ബന്ധമില്ല. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടാൻ ഷെയർ വർക്ക് ചെയ്ത് ഓൺലൈൻ പർച്ചേസിന് ഓൺലൈൻ പർച്ചേസ് ചെയ്യാൻ പറ്റും അല്ലേ?
Online.
All India delivery available ആയിരിക്കും. Thank you.
Nakshatra Gold and Diamonds.